അഭിയുടെ മുടിയിൽ മുല്ലപ്പൂ ചൂടിക്കൊടുക്കുന്ന ചന്തു. പൂജ മുകളിലായി ഇരിക്കുന്നതൊന്നും ഹർഷന് കാണാൻ കഴിയില്ല. അവന്റെ കണ്ണുകളിൽ കാണുന്നത് അഭിയെയും ചന്തുവിനെയും മാത്രം. എത്ര തന്നെ മനസ്സിൽ നിന്ന് അകറ്റി മാറ്റാൻ നോക്കിയാലും ചില കാഴ്ചകൾ അവനെ ഇപ്പോഴും വേദനിപ്പിക്കുന്നു. അതങ്ങനെ തന്നെയാണല്ലോ, മനസ്സിന്റെ ആഴത്തിൽ ഒരാളെ പ്രതിഷ്ഠിച്ചാൽ എത്ര തന്നെ മായ്ച്ചു കളയാൻ നോക്കിയാലും ചില കാഴ്ചകളിൽ പതിന്മടങ്ങങ്ങോട്ട് തിരിച്ചു വരുമെന്ന് പറയാറില്ലേ? അതുതന്നെയാണ് ഹർഷനും സംഭവിക്കുന്നത്. അത്രമാത്രം അവന്റെ മനസ്സിൽ ആഴത്തിൽ അഭിയെ പ്രതിഷ്ഠിച്ചു കഴിഞ്ഞിരിക്കുന്നു. കുറ്റബോധത്തിൽ നിന്ന് തുടങ്ങിയ സ്നേഹം പ്രണയമായി ഒരു കടൽ പോലെ അവന്റെ മനസ്സിലുണ്ട്. ഇപ്പോൾ അവന്റെ മനസ്സിൽ കുറ്റബോധമല്ല, നേരെ മറിച്ച് അഭിയോടുള്ള പ്രണയമാണ്. അഭി എന്ന പെണ്ണിനെ സ്വന്തമാക്കണമെന്ന ആഗ്രഹം അവനിൽ ലയിച്ചു കിടപ്പുണ്ട്. ഇനിയും മുന്നോട്ട് പോകാൻ കഴിയാതെ കണ്ട കാഴ്ചയിൽ ഹർഷൻ തറഞ്ഞു നിന്നുപോയി. ഇനിയും പല കാഴ്ചകളും കാണേണ്ടി വരുമെന്ന് അവന് ഉറപ്പായി. അതുകൊണ്ട് തന്നെ ഇനിയും ഇവിടെ നിൽക്കുന്നത് ശരിയല്ലെന്ന് മനസ്സിലാക്കിയവൻ തിരിഞ്ഞു നടന്നു. അല്ലെങ്കിൽ ഹർഷന്റെ മറ്റൊരു മുഖം അവിടെ ഉടഞ്ഞു വീഴും. ആരുടെ മുന്നിലും തല താഴ്ത്താതെ എപ്പോഴും എല്ലാവരുടെയും മുന്നിൽ ഒരു ഗൗരവക്കാരന്റെ മുഖംമൂടി അണിഞ്ഞു നടക്കുന്നവൻ എല്ലാവരുടെയും മുന്നിൽ പ്രണയത്തിനു വേണ്ടി കണ്ണീർ പൊഴിക്കുന്നത് അവന് ചിന്തിക്കാൻ പോലും കഴിയാത്തതാണ്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള സമയം ഇവിടെ നിൽക്കുന്നത് തന്റെ ഐഡന്റിറ്റിക്ക് തന്നെ മോശമാകും എന്ന് മനസ്സിലായവൻ അവിടെ നിന്ന് നടന്നു നീങ്ങി. ഒപ്പം എന്നേക്കുമായി അഭി എന്ന പ്രണയത്തെ അവിടെ ഒഴുക്കിക്കളയുകയും ചെയ്തു. തന്റെ മനസ്സ് കരയുന്നത് താൻ മാത്രം അറിഞ്ഞാൽ മതി എന്ന ഉദ്ദേശത്തോടെ. ഒരിക്കൽ കൂടി അഭിയോട് സംസാരിക്കണം എന്ന ആഗ്രഹം അവനിലുണ്ടായിരുന്നു. ആ ആഗ്രഹത്തിനു പുറമേയായിരുന്നു എല്ലാവരും തൊടിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ടെന്ന് മാധവമാമ പറഞ്ഞപ്പോൾ തൊടി കാണണമെന്ന ആഗ്രഹത്തോടെ അവൻ മുന്നോട്ട് വന്നത്. എന്നാൽ കൺമുന്നിലെ കാഴ്ച അവനെ അത്രമാത്രം വേദനയിലാഴ്ത്തുന്നു. ഇനി എന്റെ മുടിയിൽ. അഭിയുടെ മുടിയിൽ ചന്തു മുല്ലപ്പൂ ചൂടിക്കൊടുത്തതും പൂജ മുകളിലെ സ്റ്റെപ്പിൽ നിന്ന് ഇറങ്ങി ചന്തുവിന്റെ മുന്നിലായി വന്നിരുന്നു. എനിക്കൊന്നും പറ്റില്ല, വേണമെങ്കിൽ തന്നെ താനെ ചൂടിക്കോ. തന്റെ മുന്നിലിരിക്കുന്നവളെ പ്രണയത്തോടെ നോക്കിക്കൊണ്ട് ചന്തു കുറുമ്പോടെ പറഞ്ഞു. അഭിക്ക് ചൂടിക്കൊടുക്കാമെങ്കിൽ എനിക്കും ചൂടിത്തരാം. പൂജ ഗമയിൽ പറഞ്ഞുകൊണ്ട് ചന്തുവിന്റെ കണ്ണുകളിലേക്ക് നോക്കി. അവളും അറിയുന്നുണ്ട് അവന്റെ കണ്ണുകളിൽ കാണുന്ന പ്രണയം. അത് മനസ്സിലാക്കാത്തവളെപ്പോലെ ഒരു കുറുമ്പിയായി അവൾ അവന്റെ മുന്നിലിരുന്നു. ഇതേ സമയം രണ്ടുപേരെയും നോക്കിക്കാണുകയായിരുന്നു അഭി. രണ്ടുപേർക്കും പരസ്പരം ഇഷ്ടമുണ്ട്. എന്നാൽ തുറന്നു പറയാൻ രണ്ടുപേർക്കും കഴിയുന്നുമില്ല. ഒരു തരത്തിൽ പറഞ്ഞാൽ തന്റെയും അവസ്ഥ ഇതാണല്ലോ എന്ന് അഭി ഒരു നിമിഷം ചിന്തിച്ചു പോയി. ഒപ്പം അന്ന് അച്ചുവേട്ടനെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞത് തെറ്റായി പോയെന്നും അഭിക്ക് ഇപ്പോൾ തോന്നുന്നു. ചൂടി കൊടുക്ക് ചന്തുവേട്ടാ, എന്തായാലും കുറച്ചു കഴിഞ്ഞാൽ ചൂടിക്കൊടുക്കേണ്ട ആള് തന്നെയല്ലേ? കുറുമ്പോടെ അഭി പറഞ്ഞതും പൂജ അവളെ പുഞ്ചിരിയോടെ നോക്കി. ചന്തു കൂർപ്പിച്ചു. പിന്നെ ഒട്ടും സമയം കളഞ്ഞില്ല. കയ്യിലുള്ള ബാക്കി കഷ്ണം പൂവ് ചന്തു പൂജയുടെ മുടിയിലേക്ക് ചൂടിക്കൊടുത്തു. എങ്ങനെയുണ്ട്, ഞാൻ സുന്ദരിയായില്ലേ? പൂവ് ചൂടിയതും അവൾ വേഗം ചന്തുവിന്റെ മുന്നിൽ നിന്ന് എഴുന്നേറ്റ് ചന്തുവിനെ നോക്കി ചോദിച്ചു. എങ്ങനെയുണ്ട്, ഞാൻ സുന്ദരിയായില്ലേ? മുടിയിൽ ചൂടിയതും അവൾ വേഗം ചന്തുവിന്റെ മുന്നിൽ നിന്ന് എഴുന്നേറ്റ് ചന്തുവിനെ നോക്കി ചോദിച്ചു.
കുഴപ്പമില്ല, അലസഭാവത്തിൽ അവൻ പറഞ്ഞെങ്കിലും പൂ ചൂടിയപ്പോൾ പെണ്ണിന് പ്രത്യേക ചന്തമുള്ളതായി തോന്നിയവന്. Thanks Abi, നീ എന്നെ ഓർത്തല്ലോ. വേറെ ആര് ഓർത്തില്ലെങ്കിലും നീ എനിക്ക് ഒരു കഷ്ണം പൂവെടുത്ത് വെച്ചല്ലോ. ചന്തുവിനെ ഏർകണ്ണിട്ട് നോക്കിക്കൊണ്ട് പൂജ അബിയോട് പറയുമ്പോൾ അബി പുഞ്ചിരിക്കുകയായിരുന്നു. അബിക്കറിയാം പൂജ ഇപ്പോൾ ആരെയാണ് ഉദ്ദേശിച്ചതെന്ന്. അതുകൊണ്ട് തന്നെ പൂജയെ നോക്കി ചിരിച്ചുകൊണ്ട് അവൾ ചന്തുവിനെയും നോക്കി. അവിടെയും നിറഞ്ഞ പുഞ്ചിരിയായിരുന്നു. ദേ ഹർഷേട്ടനല്ലേ ആ പോകുന്നത്? ചന്തുവിനെ നോക്കി പിന്നോട്ട് തിരിഞ്ഞവൾ പടികൾ കയറി നാഗത്താൻ തറയിലേക്ക് പോകുന്ന ഹർഷനെ കണ്ടു. എവിടെ? പൂജ പറഞ്ഞതും അപ്പോൾ തന്നെ ചന്തുവും അവൾ പറഞ്ഞ ഭാഗത്തേക്ക് നോക്കി. അബിയും ചന്തുവിനോടൊപ്പം ഏന്തി വലിഞ്ഞു നോക്കി. ചന്തുവും അബിയും നോക്കുമ്പോഴേക്കും അവസാന സ്റ്റെപ്പും കയറി അവൻ മുകളിലേക്ക് പോയിരുന്നു. കയറിപ്പോകുന്ന ഹർഷനെ ഒരു പൊട്ടുപോലെ ചന്തുവും അബിയും കണ്ടിരുന്നു. ഹർഷേട്ടൻ ഇവിടേക്ക് വന്നിരുന്നു എന്ന് തോന്നുന്നു. പൂജ പറഞ്ഞതും അബിയും ചന്തുവും അത് ശരിവെക്കുകയായിരുന്നു. അതെന്താ ഹർഷേട്ടൻ നമ്മുടെ കൂടെ കൂടാത്തത്? മനസ്സിലെ സംശയം അപ്പാടെ പൂജ അബിയുടെയും ചന്തുവിന്റെയും മുന്നിൽ ചോദിച്ചു. ഏയ് അറിയില്ല, ഞാൻ കാണുമ്പോഴേ ഹർഷൻ ഇങ്ങനെയാണ്. അർജുൻ പറഞ്ഞിട്ടുള്ളത് ഹർഷന്റെ അച്ഛനും സഹോദരിയും മരിക്കുന്നതിന് മുമ്പ് അവർ രണ്ടുപേരും ആയിരുന്നു നല്ല കൂട്ടെന്ന്. പിന്നെ ചില മാനസികാവസ്ഥയിൽ ചിലർ മാറുമെന്ന് പറയാറില്ലേ, അങ്ങനെ ഒരു മാറ്റമായിരിക്കും ഹർഷന് വന്നിട്ടുണ്ടാവുക. അർജുൻ പറഞ്ഞറിഞ്ഞുള്ള ഹർഷനെ മാത്രമേ ചന്തുവിനറിയൂ. അമ്മയ്ക്ക് അസുഖം കൂടിയപ്പോഴായിരുന്നു അവർ ഡൽഹിയിൽ നിന്ന് നാട്ടിലേക്ക് വന്നത്. അതുകൊണ്ട് തന്നെ ചന്തുവിന് ആരെയും പരിചയമുണ്ടായിരുന്നില്ല. ശരിയാ, പണ്ടൊക്കെ എന്നോട് എന്ത് കൂട്ടായിരുന്നു ഹർഷേട്ടൻ. രവിയപ്പനും ദച്ചുവും മരിച്ചതിന് ശേഷമാണ് ഹർഷേട്ടൻ ഇങ്ങനെ മാറിയത്. തന്റെ ഓർമ്മയിലെ പഴയ ഹർഷേട്ടനെ ഓർക്കുമ്പോൾ പൂജയ്ക്കും വേദന തോന്നി. രണ്ടുപേരും പറയുന്നത് അബി കേട്ടുനിന്നു. ഒരുപക്ഷെ പൂജ പറയുന്ന ഹർഷൻ തന്റെ മുന്നിൽ 2 ദിവസമുണ്ടായിരുന്നുവെന്ന് അബി ഓർത്തു. എത്ര സ്നേഹത്തോടെയായിരുന്നു തന്നോട് സംസാരിച്ചതും പെരുമാറിയതും. എന്തിന്, തന്റെ പിറന്നാൾ പോലും വലിയൊരു സസ്പെൻസായി തന്നെ ഞെട്ടിക്കാൻ മുതിർന്നവനല്ലേ. ആ ദിവസം മനസ്സിലേക്ക് കടന്നു വരുമ്പോൾ അവൾക്ക് വേദന തോന്നി. ആ നിമിഷം ഒരിക്കൽ കൂടി വന്നിരുന്നുവെങ്കിൽ എന്നവൾ ആശിച്ചു പോകുന്നു. എല്ലാവരുടെയും മുന്നിൽ വെച്ച് അച്ചുവേട്ടനെ അപമാനിതനാക്കിയത് അവളെ ഇപ്പോൾ വേദനിപ്പിക്കുന്നു. അതിനെന്നോണം അവളുടെ അച്ചുവേട്ടനെക്കുറിച്ച് ഓർക്കുമ്പോൾ അവളുടെ കണ്ണുകൾ നനയുകയും ചെയ്തു. അപ്പോഴും അവളുടെ മനസ്സിലുണ്ടായിരുന്നത് ഇനിയും ദിവസങ്ങളുണ്ട്, ആ സമയം കൊണ്ട് തന്റെ പ്രണയം താനായി തന്നെ അദ്ദേഹത്തെ അറിയിക്കാമെന്നായിരുന്നു. പക്ഷേ അവൾ അറിയുന്നില്ല തന്റെ പ്രണയം തന്നിൽ നിന്ന് ദൂരേക്ക് മറഞ്ഞു പോകുമെന്ന്, അവനോടുള്ള തന്റെ അകൽച്ചയിൽ അവന്റെ മനസ്സ് എത്രമാത്രം വെന്തുരുകിയിട്ടുണ്ടെന്ന്. ഒരു നോക്കു കാണാൻ ആശിച്ചു പോകുമെന്ന്, അച്ചുവേട്ടൻ തന്റെ ജീവിതത്തിൽ നിന്ന് പടിയിറങ്ങി പോകുമെന്ന്, ഇനിയൊരു കണ്ടുമുട്ടലിനായി കാത്തിരിക്കുമെന്ന്. നാഗത്താൻ തറയുടെ അടുത്തെത്തിയതും നന്ദിനിയെ കാത്തെന്ന പോലെ നാഗത്താൻ തറയുടെ കുറച്ചു ദൂരെയായി ഹർഷൻ നിൽക്കുന്നുണ്ട്. അപ്പോഴും അവന്റെ മനസ്സ് നീറി പിടയുകയാണ്. അല്ലെങ്കിലും ചില കാഴ്ചകൾ മനസ്സിന്റെ ആഴങ്ങളിൽ പതിക്കുമെന്ന് പറയാറില്ലേ, അത് തന്നെയാണ് അവന്റെ മനസ്സിനും സംഭവിച്ചിരിക്കുന്നത്.
അല്പസമയമായി തന്റെ മകൻ തന്നെയും നോക്കി നിൽക്കുന്നത് കണ്ടു മീനാക്ഷിയോട് പറഞ്ഞുകൊണ്ട് പൂജയുടെ ഇടയിൽ നിന്നും നന്ദിനി ഹർഷന്റെ അടുത്തേക്ക് ഇറങ്ങി വന്നു. എന്താ മോനെ? തന്റെ മകന്റെ ചെറിയ മാറ്റം പോലും ആ അമ്മയ്ക്ക് മനസ്സിലാകും. മകന്റെ മുഖത്തുള്ള വേദന നന്ദിനിക്ക് വ്യക്തമായി മനസ്സിലായി. അതുകൊണ്ട് തന്നെയായിരുന്നു ഹർഷന്റെ കവിളിൽ മെല്ലെ തഴുകിക്കൊണ്ട് നന്ദിനി ചോദിച്ചത്. ഞാൻ പോവുകയാണ്. അമ്മയോട് പറഞ്ഞിട്ട് പോകാമെന്ന് കരുതി. അവന് മറ്റൊന്നും നന്ദിനിയോട് പറയാനുണ്ടായിരുന്നില്ല. എത്രയും പെട്ടെന്ന് എല്ലാവരുടെ ഇടയിൽ നിന്ന് നീങ്ങിപ്പോകണം എന്ന് മാത്രമായിരുന്നു ആ സമയം ഹർഷന്റെ മനസ്സിൽ. പോവേ? നന്ദിനിയുടെ കണ്ണുകൾ നിറയാൻ സമയമെടുത്തില്ല. പോകണം. എല്ലാ ചടങ്ങുകളും കഴിഞ്ഞാൽ അമ്മ എല്ലാവരോടും പറഞ്ഞേക്ക്. ഞാൻ ആരോടും യാത്ര ചോദിക്കുന്നില്ല. എത്തിയിട്ട് വിളിക്കാം. അമ്മയോട് പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും ഹർഷൻ നടന്നു നീങ്ങി. ഇനിയും തന്റെ അമ്മയോട് സംസാരിച്ചു നിന്നാൽ തന്റെ കണ്ണുനീർ തന്റെ അമ്മ കാണുമെന്ന് ഹർഷന് തോന്നി. തന്റെ മനസ്സിന്റെ വിഷമം താൻ മാത്രം അറിഞ്ഞാൽ മതിയെന്ന് അവൻ കരുതിയത് കൊണ്ട് മാത്രം അമ്മയെ നോക്കാതെ യാത്ര പറഞ്ഞുകൊണ്ട് അവൻ വേഗം പോവുകയായിരുന്നു. നടന്നു നീങ്ങുന്ന തന്റെ മകനെ നോക്കി സാരി തലപ്പ് കൊണ്ട് തന്റെ വിതുമ്പൽ കടിച്ചു പിടിച്ചു നന്ദിനി. അവന്റെ മനസ്സിന്റെ വേദന അമ്മയ്ക്ക് അറിയാവുന്നതാണ്. തന്റെ മകന്റെ ഒളിച്ചോട്ടവുമാണ് ഈ യാത്രയെന്ന് നന്ദിനിക്കറിയാം. അതുകൊണ്ട് തന്നെ തടയാൻ നന്ദിനിക്ക് കഴിഞ്ഞില്ല. മനസ്സൊന്ന് തണുക്കുമ്പോൾ അവൻ തിരികെ വരട്ടെ എന്ന് ആ അമ്മ നനച്ചു. അല്ലെങ്കിൽ ചില കാഴ്ചകൾ അവനെ കൂടുതൽ മുറിവേൽപ്പിച്ചാലോ? ഹർഷൻ എവിടെയാ പോയത്? അത്രയും നേരം അമ്മയുടെയും മകന്റെയും സംസാരം പൂജയുടെ ഇടയിൽ നിന്ന് മീനാക്ഷി കാണുന്നുണ്ടായിരുന്നു. ഒന്നും കേൾക്കാൻ കഴിയുന്നില്ലെങ്കിലും രണ്ടുപേരുടെയും വേദന നിറഞ്ഞ മുഖം മീനാക്ഷി ശ്രദ്ധിക്കുകയുണ്ടായി. അതുമല്ല, അമ്മയോട് യാത്രയും പറഞ്ഞു പോകുന്ന ഹർഷനെ കണ്ടതും മീനാക്ഷി പൂജയുടെ ഇടയിൽ നിന്ന് നന്ദിനിയുടെ അടുത്തേക്ക് വരികയായിരുന്നു. അവൻ എന്നോട് യാത്ര ചോദിക്കാൻ വന്നതാ. യാത്ര ചോദിക്കാനോ? അതിനവൻ എവിടെ പോകുന്നു? മീനാക്ഷിയുടെ നെറ്റി ചുളിഞ്ഞു. ആരോടും പറയാതെ ഹർഷൻ പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ മീനാക്ഷിക്ക് സംശയവുമായി. യുഎസിലേക്ക്. പറയുമ്പോൾ നന്ദിനിയുടെ ശബ്ദം ഇടറിയിരുന്നു. യുഎസിലേക്കോ? ഇന്നലെ വരെ ഒന്നും പറഞ്ഞില്ലല്ലോ. രാത്രിയായിരുന്നു യുഎസിലേക്ക് പോകേണ്ടത് ഉറപ്പിച്ചത്. എല്ലാവരോടും പറയാൻ എന്നെ ഏൽപ്പിച്ചാണ് ഹർഷൻ പോയത്. തന്റെ കണ്ണുകൾ അമർത്തി തുടച്ച് നന്ദിനി മീനാക്ഷിയെ നോക്കി ചിരിക്കാൻ ശ്രമിച്ചു. അപ്പോഴും തന്റെ മകൻ എന്തുകൊണ്ടാണ് ഇവിടെ നിന്നും പോയത് എന്ന് മാത്രം നന്ദിനി പറഞ്ഞില്ല. കഷ്ടമായി. ഇത്രയും നല്ലൊരു ദിവസം തന്നെ അവന് പോകേണ്ടി വന്നല്ലോ. ഇപ്പോൾ ആരോടും പറയാൻ നിൽക്കേണ്ട. എല്ലാം കഴിഞ്ഞ് തറവാട്ടിലെത്തിയിട്ട് പറയാം. മീനാക്ഷി പറഞ്ഞതും നന്ദിനി മൂളിക്കൊടുത്തു. അല്ലെങ്കിലും തന്റെ മകൻ പോയാലും ഇല്ലെങ്കിലും ആർക്കും ഒരു പ്രശ്നവും ഇല്ലെന്ന് നന്ദിനിക്കറിയാം. എപ്പോഴൊക്കെയോ നന്ദിനിയുടെ മനസ്സ് തങ്ങളൊരു അധികപ്പറ്റായി പോയോ എന്നൊരു സംശയവും ഉടലെടുക്കാതിരുന്നില്ല. വാ, പൂജയിൽ പങ്കെടുക്കാം. നന്ദിനി ഇപ്പോഴും അവിടെ തന്നെ നിൽക്കുന്നത് കണ്ട് മീനാക്ഷി വിളിച്ചു. ഇല്ല, ഞാൻ അല്പസമയം ഇവിടെ ഇരിക്കട്ടെ. മീനാക്ഷിയോട് പറഞ്ഞുകൊണ്ട് അവിടെയുള്ള പടിയിൽ നന്ദിനി ഇരുന്നു. പിന്നെ ഒന്നും പറയാതെ മീനാക്ഷി പൂജ ചെയ്യുന്നതിന്റെ അടുത്തേക്ക് നടന്നു.
പൂജയെല്ലാം കഴിയുമ്പോഴേക്കും സമയം നീണ്ടു. ഉച്ചയോടടുത്തതും പൂജയൊക്കെ കഴിഞ്ഞു എല്ലാവരും തറവാട്ടിലേക്ക് പോകാൻ റെഡിയായി വന്നു. പോകാം. മുഹൂർത്തം തെറ്റുന്നതിന് മുമ്പ് നിലവിളക്ക് വാങ്ങി തറവാട്ടിലേക്ക് കയറേണ്ടതാണ്. മാധവൻ പറഞ്ഞതും പിന്നെ ആരും അവിടെ നിന്നില്ല. ഓരോരുത്തരായി മുന്നോട്ട് നടക്കാൻ തുടങ്ങി. തന്റെ അമ്മയുടെയും അച്ഛന്റെയും ഒപ്പം തന്നെ അഭി ഉണ്ടായിരുന്നു. അപ്പോഴും അവളുടെ കണ്ണുകൾ തന്റെ അച്ചുവേട്ടനെ തേടുന്നുമുണ്ട്. നന്ദിനി ആരുടെയും ഒപ്പം കൂടാതെ ഏറ്റവും പിറകിലായി തനിച്ചു വരികയാണ്. ഹർഷൻ ഇവിടെ നിന്ന് പോയതുപോലെ താനും എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് തന്റെ വീട്ടിലേക്ക് പോകണം എന്ന് നന്ദിനി ആ സമയം നിശ്ചയിച്ചിരുന്നു. ഹർഷൻ പറഞ്ഞതുപോലെ 2 ദിവസം നിന്നിട്ട് പോകാം എന്നാണ് കരുതിയത്. എന്നാൽ നന്ദിനിയുടെ മനസ്സ് ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കാൻ സമ്മതിക്കുന്നില്ല. എല്ലാവരും സന്തോഷിക്കുമ്പോൾ തന്റെ മനസ്സ് മാത്രം അസ്വസ്ഥപ്പെടുന്നത് നന്ദിനിക്ക് പിടിച്ചു വയ്ക്കാൻ കഴിയാത്തതാണ്. ഏതു സമയവും തന്നിൽ നിന്ന് ഒരു പൊട്ടിത്തെറി ഉണ്ടാകുമെന്ന് നന്ദിനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും ഇടയിൽ നിന്ന് എത്രയും വേഗം പോകുന്നതാണ് നല്ലതെന്ന് നന്ദിനിക്ക് തോന്നി. തറവാടിന്റെ മുറ്റത്തേക്കെത്തിയതും മീനാക്ഷി വേഗം അകത്തേക്ക് പോയി. മീനാക്ഷിയോടൊപ്പം ഭാമയുമുണ്ട്. അല്പസമയം കഴിഞ്ഞു വരുമ്പോൾ മീനാക്ഷിയുടെ കയ്യിൽ വിളക്കും ഭാമയുടെ കയ്യിൽ താലവും ഉണ്ടായിരുന്നു. നിറഞ്ഞ മനസ്സാലെ രണ്ടുപേരെയും ആരതി ഉഴിഞ്ഞുകൊണ്ട് മീനാക്ഷി ജാനകിയുടെ കയ്യിലേക്ക് വിളക്ക് കൊടുത്തു. വലതുകാൽ വെച്ച് ജാനകി ആ തറവാട്ടിലെ മരുമകളായി കയറി. നിറഞ്ഞ മനസ്സാലെ എല്ലാവരും ആ കാഴ്ച കണ്ടു നിന്നു.